കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇടതുമുന്നണി നേതാക്കളും മന്ത്രിമാരും ഡൽഹിയിൽ നടത്തിയ സമരത്തിന് ഐക്യദാർഢ്യം. ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സൗഹൃദ സദസ്സ് സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ നടന്ന സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്തിയത്. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന സമ്മേളനം പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിലുള്ള ഭരണഘടന വളർന്നു വന്നതിന് തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുതെ ഒന്നും ഉണ്ടായ ഭരണഘടനയല്ല. ഈ ഭരണഘടന ഉണ്ടാക്കുവാനോ ഈ ജനാധിപത്യപരമായിട്ടുള്ള ഭാരതം പടുത്തുയർത്തുവാനോ യാതൊരു വിധത്തിലുള്ള പങ്കും വഹിക്കാത്തവർക്ക് അതിനെക്കുറിച്ചൊന്നും യാതൊരു സങ്കടമൊന്നും ഉണ്ടാക്കുന്നുമില്ല. രാജ്യം ഉണ്ടാക്കിയെടുക്കുവാനും രാജ്യത്തിന് ദേശീയ സ്വാതന്ത്ര്യം നേടിയെടുക്കുവാനും രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ പാടുപെട്ട ഒരുപാട് മഹാജന്മാരുണ്ട്. അവരുടെ കൂട്ടത്തിൽ 7 അയൽവക്കത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാതെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ചുടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന RSSന്റെ രാഷ്ട്രീയ പാർട്ടി രാജ്യം ഭരിക്കുന്നതിന്റെ ഗതികേടാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഒട്ടേറെ ധാരകളിലൂടെയുള്ള മഹത്തായ പോരാട്ടമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യ രാജ്യത്ത് നടന്നത്. അതുകൊണ്ടാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കകത്ത് മതേതരത്വം വന്നത്, പാർലമെന്റ് ജനാധിപത്യം വന്നത്.
ഡി ഷാജി അധ്യക്ഷനായി. പി ഷാജി മോഹൻ സ്വാഗതം പറഞ്ഞു. LDF ഘടകകക്ഷി നേതാക്കളായ MC Siddharthan, ME Ramendran Nair, KJ Raphael, KS Suryadas, Badaruddin തുടങ്ങിയവർ സംസാരിച്ചു. ചേർത്തലയുടെ മറ്റ് കേന്ദ്രങ്ങളിലും ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടന്നു. WIN media, Cherthala.